എന്തിനാ അഭിനയം?
അഭിനയാ?
എന്തിനാ സെൽഫി എടുത്തേ?
സെൽഫിയാ?
ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില്.
അത് വെറുതെ ഒരു
വെറുതെ എടുക്കാൻ. പെരുമാനിൽ എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട്. എന്തിനാ നോട്ടീസ് ബോർഡ്?
അതെ, അടുപ്പത്ത് പാലിരിപ്പുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് പോ.
ഏയ് ഏയ് ഫാത്തിമ, നമ്മള് പറഞ്ഞു കഴിഞ്ഞില്ല. എന്താടാ ചാനിറങ്ങിയതാ?
അല്ലക്കാ, ഞങ്ങള് ജീവിക്കാനാ.
ആ ഏതാണ്ട് വേദാന്തം പറയുന്നു.
എന്നെ മനസ്സിലായില്ലേ?
ആ
ഞാൻ അബൂബക്കറാജിടെ.
ആ എന്താ ഇവിടെ?
ഞങ്ങള് പെയിന്റ് അടിക്കാൻ.
പെയിന്റ് അടിക്കാനാ? ഇവിടെയാ? എന്തിന്?
കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ.
ആര് പറഞ്ഞു?
ഞാൻ പറയണ്ട.
ഈ എന്ന് നാട്ടിലേക്ക് വന്നേ?
ഞാൻ എന്താ ഞാൻ എന്തൊക്കെയാ?
പെയിന്റ് അടി ഇന്ന് കഴിയൂലേ?
അതെങ്ങനെയാ?
ആ അപ്പൊ ഇയൊക്കെ കുറച്ച് ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ ആ, കുറച്ച് ദിവസം
ഏ കാണാ. ഏ വാ.
ഇയാൾക്കെന്താ പിരാന്താണ്?
ഏയ് ഒന്നും.
ഡി, ഇത് നോക്കിയാ വില കുറഞ്ഞ കളർ വല്ലതും കാണിച്ചു കൊടുക്ക ചെല്ല്. ഈ പെണ്ണിനെന്ത് കൂടോത്രം ഫലിച്ചാ? ഇടി, എഴുന്നേറ്റ് കളറ് കാണിച്ചു കൊടുക്കാൻ.
ആ കൊടുക്കമ്മ. ആരടാ?
ഞാനടാ
ഏത് ഞാൻ?
പെരുമാണിത്തങ്ങള്.
തങ്ങടെ മോന്തെന്ന് കാണിച്ചേ.
കണ്ടു.
എന്റെ തങ്ങളെ അഭി നീയാ? നീ എന്താ ഇവിടെ?
പെയിന്റ് അടിക്കാൻ.
നീയാ ഇവിടെയാ? പിന്നെ ഞാൻ അപ്പുറത്തോട്ട് വരാം.
ആടാ,
എന്നാലും നീ എപ്പോഴാടാ പെരുമാണിക്ക് വന്നേ?
മിനിഞ്ഞാന്നാടാ. എടാ നിന്റെ കല്യാണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയിട്ടാ. പിന്നെ നാസർക്കായ കണ്ടായിരുന്നേ.
എന്നാലും ഭീകര സർപ്രൈസ് ആയി പോയിട്ടാ.
പെയിന്റ് അടിയും പാട്ടൊക്കെ പെണ്ണുങ്ങൾക്ക് വലിയ ഇഷ്ടാ.
പെയിന്റ് അടിച്ചോണ്ട് പാട്ടും പാടും. വീടിനകത്ത് ഭിത്തിയിലടിക്കാൻ വീടിൻ്റെ അകത്തും കയറൂലേ? ഏ
പേടിക്കണ്ട, ഉമ്മ ഉണ്ടല്ലോ.
ഉമ്മെങ്ങാനും കുളിക്കാൻ കയറിയാലോ? ഒരു രണ്ടും മുറിൻ്റെ അകത്ത് ഒറ്റക്കാവൂലേ?
അല്ല, അപ്പൊ ഉമ്മ വന്നിട്ടുണ്ടോ?
ഉമ്മ ഇല്ലാണ്ട് പിന്നെ.
തങ്ങളെ രണ്ടും കൂടെ എങ്ങനെ?
രണ്ടും അങ്ങ് അടുക്കണില്ല, എന്നാലും സോപ്പിട്ട ഞാൻ വീഴ്ത്തും. അതൊക്കെ ഒരു രസാ.
അതെ, ഇത് നോക്കിയാ അബി, ഇതിലൊരു കളർ സെലക്ട് ചെയ്തേ.
ഓഫ്, നിങ്ങളെ perumani കളർ എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല കേട്ടാ.
അതൊന്നും കുഴപ്പമില്ല, ഈ ഒന്ന് നോക്കി സെലക്ട് ചെയ്തതാ.
ഇത് നിന്റെ റൂമല്ലേ?
ആ.
ഞാൻ സെറ്റ് ചെയ്ത് തരാം.
അബി, പക്ഷെ അധികം ചെലവൊന്നും വരില്ല കേട്ടാ. ഈ പെയിന്റ് അടി മൊത്തം എന്റെ കാശിനാ.
ഓഹ്, ഇതിന് മാത്രം ആശ എവിടുന്നാടേ?
ആടും കോഴിയൊക്കെ ഉണ്ടടാ. അല്ല, നിന്റെ കല്യാണമൊക്കെ എന്തായി?
കല്യാണോ?
ആ.
എന്റെയോ? ഒന്ന് പോടുന്നു.
എന്താടാ, കല്യാണം കഴിക്കേ. പക്ഷെ perumani തന്നെ മതി കേട്ടാ.
അതെ, വീടൊന്ന് കുടുംബാവട്ടെ, എന്നിട്ട് മതി കല്യാണം മേളവും ഒക്കെ.
എന്നാലും എന്റെ കല്യാണത്തിന് പെയിന്റ് അടിക്കാൻ നീയേ.
എടാ, നീ ഇങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു കളിയും ചിരിയും അത് നമുക്ക് കണ്ടില്ല നിൽക്കാം.
മോന് ചിരിക്കാനും കളിക്കാനും പെരുമാനിയിൽ എന്തോരം പെണ്ണുങ്ങളുണ്ട്. ഈ അവസാന സമയത്ത് എവിടെ നിന്ന് പറന്നിറങ്ങിയടേ നായിന്റെ മോൻ.
നാസർ നല്ല കാര്യപ്രാപ്തിയുള്ളവനാ. എത്ര നാളായിട്ടുള്ള വണ്ടി ഇടപാടാ. 100% അവനെ വിശ്വസിക്കാം. പിന്നെ കുറച്ച് എടുത്തിയാട്ടുണ്ടെന്നേ ഉള്ളൂ.
അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരണില്ല. ഒരു കണക്കിന് എല്ലാം തികഞ്ഞ ആരാടാ ഈ ലോകത്തുള്ളത്? ഇന്നത്തെ കാലത്ത് കള്ളുകുടിയോ വീടിയോ ഇല്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടണ്ടോ? പോരാത്തതിന് വായിൽ നാലഞ്ച് സ്വർണ്ണ പല്ലു.
പെരുമാനില എവിടെയാണ് ഇക്കാന്റെ ബന്ധു വീടിന്റെ?
പാത്തുത്താന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത്. രണ്ട് വീട് വ്യത്യാസം.
ഇതിപ്പോ എത്ര കിലോ വേണ്ടി വരും?
ഒരു 120.
ഓൻകിട്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കടയിലുണ്ട് ഒന്ന് രണ്ട് മേശയുടെ കാലൊടിഞ്ഞിട്ടുണ്ട്. മേശ ഇവിടെ നിലത്തടിച്ചതാ. പിന്നെ ഒരു കാര്യം, ഇനി അങ്ങനെ ഇറച്ചി കൊടുത്തോ വരുത്. എനിക്ക് നിങ്ങളെ കിട്ടാക്കടം പിടിക്കലല്ല പണി.
ഇനി ഉണ്ടാവൂല. അല്ല, ഞായറാഴ്ച അല്ലേ പരിപാടി?
ശനിയാഴ്ച രാത്രി.
ശനിയാഴ്ച ഒരു ഉച്ചയാകുമ്പത്തിനെത്തിയ പോരെ?
ഓ, ആ ആ.
തിരക്കുണ്ട്.